Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിത് ഇന്ന് രാവിലെ 4 മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ brahmamuhurtam-ത്തിൽ വിളക്ക് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ദൈവം വിളക്ക് വയ്ക്കാൻ വേണ്ടി അനുഗ്രഹിച്ചതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു കേട്ടോ. ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച എനിക്ക് ഭയങ്കര വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടയ്ക്ക് നല്ല വയ്യായിരുന്നു, ചുമ അതേപോലെ നല്ല ചുമയായിരുന്നു കേട്ടോ. അപ്പോൾ സിറപ്പൊക്കെ വാങ്ങി കുടിച്ചാലും ഓക്കെ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ ഭയങ്കര ഒച്ചയടപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാവിലെ എണീറ്റ് ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചു. എന്തോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിളക്ക് വെക്കാൻ പറ്റി, മുടങ്ങിയില്ല. അപ്പോൾ ഉറങ്ങിപ്പോയതായിരുന്നു. ചെറിയമ്മ വിളിച്ചത് കൊണ്ട് ഞാൻ കറക്റ്റ് ആ ഫോണ് അറ്റൻഡ് ചെയ്തു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ആ ഉറക്കത്തിൽ പെട്ട് പോയിട്ടുണ്ടാവും കേട്ടോ ഈ ദിവസം. അപ്പോൾ എൻ്റെ വിളക്ക് വയ്ക്കൽ മുടങ്ങിയിട്ടുണ്ടാവേണ്ടതാണ്. പക്ഷേ എന്തോ ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് മുടങ്ങാതെ ഞാൻ എണീറ്റു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റു. അപ്പോൾ ഭഗവാന് ദേ വിളക്കൊക്കെ വെച്ചു, പ്രാർത്ഥിച്ചു, എന്താ പറയുക, കർപ്പൂര ദീപാരാധനയും അപ്പോൾ എല്ലാം ചെയ്തു. തുളസിക്ക് നമ്മൾ വിളക്ക് വെച്ചു. അതേപോലെ തന്നെ ഉമ്മറത്തും വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ കുലദൈവത്തിന്. അതിനുശേഷം നമ്മൾ എന്നത്തെയും പോലെ സ്കന്ദഷഷ്ഠി വായിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയ്യാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും മൂടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കണം തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. അത് ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇടുന്നത്. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ ചെടികൾ മൊത്തം വാടിക്കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ കരിഞ്ഞു പോയിരുന്നു. നോക്കുമ്പോൾ വെയിൽ കൊണ്ട് വെയിലിൻ്റെ ശക്തി കാരണം ചെടിയൊന്നും താങ്ങാൻ പറ്റാണ്ട് ഇത് ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ദിവസം നമ്മളിപ്പോൾ മഴക്കാലമായതുകൊണ്ട് വെള്ളം ഒഴിക്കലുണ്ടായിരുന്നില്ല. ഇപ്പോൾ 2 ദിവസം വെയിൽ തട്ടുമ്പോഴേക്കും ഇതാണ് കേട്ടോ അവസ്ഥ. ഇനിയൊക്കെ അറ്റ വേനൽക്കാലമാകുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. ഒരു ചെടി പോലും പച്ചയ്ക്ക് കാണാൻ പറ്റില്ല തോന്നുന്നു. അത്രയും വിഷമമായിട്ടോ ഒരു ചെടികളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോലെ ആയപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. ഇതൊക്കെ ഞാൻ എങ്ങനെ കൊണ്ടുവച്ച ചെടിയായിരുന്നു അറിയോ? അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇങ്ങനെ വാടി തളർന്ന് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര സങ്കടമായി. ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് ഉഷാറായത്.
അങ്ങനെ നമ്മളിതേ പൂക്കളൊക്കെ വലിച്ചിട്ട് വരികയാണ് കേട്ടോ. ചെടികളൊക്കെ ഇതേ നന്നായി വാടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് വാടിക്ക്. 2 ദിവസം വെയിൽ തട്ടുമ്പോഴേക്കും നമ്മുടെ ചെടികളൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പൂക്കളൊക്കെ കിട്ടി. വാങ്ങിയ പൂക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ നമ്മുടെ എന്നും കിട്ടാവുന്ന പൂക്കൾ വലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്തപ്പൂക്കളൊക്കെ ഇടാൻ പോവാണ്. ചാണകമൊക്കെ മെഴുകി. അപ്പം ഇനി അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, പൂക്കളം റെഡിയാക്കുക. അപ്പം ഇനി പൂ പറിക്കട്ടെ കേട്ടോ.
നമ്മളുള്ള പൂക്കളൊക്കെ വലിച്ചതിന് ശേഷം ദേ വിനായകനെ വിചാരിച്ച് ഒരു തുളസിക്കതിര ആദ്യം വെച്ചതിന് ശേഷം നമ്മളിതേ പൂക്കളിടുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വർഷം ഇതേപോലെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ എന്നും ഇതേപോലെ പൂക്കളിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നത്തെ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ് കേട്ടോ. തിരുവോണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പൂക്കളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള പൂക്കളുകൊണ്ട് ഇതേ ഇങ്ങനെ ഇട്ട് പിന്നെ കോലം പൊടി കൊണ്ട് ബാക്കിയുള്ളതൊക്കെ ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൂക്കളം ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ രാവിലെ എല്ലാവർക്കും ഭയങ്കര ടയേർഡായിട്ട് ഒരു 8 മണി വരെയൊക്കെ ഇവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓണം കഴിഞ്ഞിട്ട് എല്ലാവർക്കും ടയേർഡായിട്ടാണെന്ന് തോന്നുന്നു, എല്ലാവരും 8 മണി വരെ കിടന്നുറങ്ങി കേട്ടോ. അപ്പം ഞാൻ സ്കന്ദഷഷ്ടി വായിച്ചു, കുറച്ച് നേരം TV അതിൽ പാട്ടൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അതിന് ശേഷം എല്ലാവരും ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വയ്യ. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും വയ്യാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്, പക്ഷെ ഫുള്ള് ടയേർഡായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ വിളക്ക് വയ്ക്കുന്നത് മാത്രം വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഫുൾ ടയേർഡായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ വീണ്ടും കൂടുതലായിട്ടൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. ബൈ.